ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഉള്ളിയൊന്നും വഴറ്റാതെ നല്ല ടേസ്റ്റിയായ ഒരു ചിക്കൻ കറി ആണ്. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഒരു ചിക്കൻ വരട്ടാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് തയ്യാറാക്കാനായി ഒരു കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. അതിതാ കഴുകി വൃത്തിയാക്കി കുക്കറിൽ ഇട്ട് കൊടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് സവോളയാണ്. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് മൂടി വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്കും ചിക്കൻ വെന്തിട്ടുണ്ടാവും. ഇനി ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടി ഇതാ ഞാനൊരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്ക, ഒരു രണ്ട് മൂന്നാല് കറാമ്പു, അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതൊന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇത് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. കരിഞ്ഞു പോവാതെ നോക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം ചൂടാക്കിയെടുക്കാൻ. അപ്പോൾ അതാ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ഉണ്ട വെളുത്തുള്ളിയും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ്. അത് ചതച്ചെടുത്തതാണ്. അതായത് എണ്ണയിലിട്ടിട്ട് ആ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരും ഇഞ്ചിയുടെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ. ആ സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. അതേപോലെ തന്നെ മൂന്ന് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഈ തക്കാളിയൊക്കെ നല്ലൊന്ന് വെന്ത് വരാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇനി നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ നമ്മൾ വറുത്ത് വെച്ച മസാലപ്പൊടികളാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി പൊടികളൊക്കെ നല്ലൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ചിക്കൻ വരട്ട് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്ന് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.